നമസ്കാരം. ഞാൻ ബിജുകുമാർ ചാരുമൂട്, അഖില കേരള വിശ്വകർമ്മ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയനിൽ നിന്നുള്ള ഒരു ബോർഡ് മെമ്പറാണ്. കൂടാതെ വിശ്വകർമ്മ ആർട്ടിസൻസ് യുവജന ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. എന്നെ ശ്രവിക്കുന്ന വിശ്വകർമ്മ സമുദായ സ്നേഹികളെ, പ്രിയമുള്ളവരെ, Thuranna Charcha Plus അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സേവ് AKVMS ഫോറത്തിന്റെ ഒരു അഡ്മിൻ കൂടിയാണ്. കഴിഞ്ഞ 25 വർഷക്കാലമായി അഖില കേരള വിശ്വകർമ്മ മഹാസഭ നേരിടുന്ന പ്രതിസന്ധികൾ നമുക്ക് സംഘടനയെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. നിലവിൽ ഈ സംഘടനയുടെ അപജയത്തിന് കാരണം വിശ്വകർമ്മ മഹാസഭയെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകളും വിശ്വകർമ്മ മഹാസഭയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി അവരവരുടെ സ്ഥാനമാനങ്ങൾ നിലനിർത്തുന്ന ആളുകളുടെ സംഘടന വിരുദ്ധമായ നിലപാടുമാണ് ഇന്ന് ഈ സംഘടനയുടെ ഈ അപജയത്തിന് കാരണം. 25 വർഷക്കാലമായി അവരവരുടെ സ്ഥാനങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി പരസ്പരം മല്ലടിച്ച് പ്രകോപനങ്ങളും പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും അതിലേറെ മഹാസഭയുടെ സാമ്പത്തികത്തിന്റെ നല്ലൊരു വിഹിതവും കോടതികളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്ത സമുദായ സ്നേഹികളായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാർ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ താഴെ തലത്തിലുള്ള പരമ്പരാഗത തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്ന വിശ്വകർമ്മ സമുദായത്തിലെ കൂലിപ്പണിക്കാരെന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളുടെ ഉപജീവനത്തിന്റെ ഒരു അംശം മാസവരിയായും വാർഷിക വരിസംഖ്യയായും ഒക്കെ വാങ്ങിക്കൂട്ടുകയും ഒപ്പം കേസിനു വേണ്ടി മുടക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ 25 വർഷക്കാലമായി നിലനിന്നിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ 25 വർഷക്കാലത്തിനിടയിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ നിലവിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും ആ പ്രതിസന്ധി പരിഹരിച്ചൊരു ഏകീകൃത സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഈ സംഘടനയെ ഒറ്റക്കെട്ടായി നിലനിർത്തുന്നതിന് വേണ്ട ശ്രമങ്ങൾ നടത്താതെ പരസ്പരം മല്ലടിച്ച് സാമ്പത്തികങ്ങൾ വക്കീലന്മാർക്കും കോടതിയിലും കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് നമ്മുടെ നേതാക്കന്മാരെ കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം. 2021 മഹാസഭയുടെ കേസുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിലും താഴെ തലത്തിലുള്ള മുനിസിപ്പൽ കോടതികളിലും കേസുകൾ അതിപ്രസരമായി വന്നപ്പോൾ ഒരു കേസ് തീരുമ്പോൾ അടുത്ത കേസ്, അടുത്ത കേസ് തീരുമ്പോൾ അതിനടുത്ത കേസ് എന്ന രീതിയിലേക്ക് സംഘടനയെ ചലിപ്പിച്ച നേതാക്കന്മാർ ഒരു വിഭാഗത്തിന്റെ എന്ന രീതിയിൽ തന്നെ കേരള വിശ്വകർമ്മ സഭയായും പിന്നീട് അത് അഖില കേരള വിശ്വകർമ്മ മഹാസഭയായും വന്നപ്പോഴും എന്നാൽ ഒരു സംഘടന എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒറ്റ നേതൃത്വം എന്ന രീതിയിലോ വരാതെ തന്നെ അവരവരുടെ സംഘടന മികവെന്താണെന്ന് കാണിക്കാൻ വേണ്ടി സാധാരണപ്പെട്ട വിശ്വകർമ്മരെ വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് മത്സരിക്കുന്ന കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും വളരെ വിഷമത്തോടുകൂടി അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കോടതി 2018 ഒരു കമ്മീഷനെ ചുമതലപ്പെടുത്തിയപ്പോഴെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് നമ്മളെ വളരെ ആത്മാർത്ഥമായി നമ്മൾ ചിന്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായി വിഭാഗങ്ങൾ തിരിഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കാവുന്ന മാക്സിമം ലിസ്റ്റുകൾ അതാത് വിഭാഗത്തിന്റെ കൈകളിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ കോവിഡും പ്രളയവും ഒക്കെ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നുപോയപ്പോൾ നമ്മൾ കൊടുത്ത ലിസ്റ്റും യാതൊരു സാധ്യതയുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. 2023 വീണ്ടും കോടതി കമ്മീഷനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് മഹാസഭയുടെ ലിസ്റ്റുകൾ കളക്ട് ചെയ്യുന്നതിനും നിയമപരമായ തെരഞ്ഞെടുപ്പ് നടത്തുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതിനും തീരുമാനം എടുക്കുകയും ചെയ്തു. അവിടെയും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് നമ്മുടെ സംഘടനാ നേതാക്കന്മാർ പാടെ പരാജയപ്പെട്ടിടത്താണ് Thuranna Charcha Plus എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ പ്രത്യേകിച്ച് യാതൊരു സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാതെ മഹാസഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം എന്ന രീതിയിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഈ സംഘടനയുടെ വിവിധ നേതാക്കളെ വിവിധ തലങ്ങളിൽ പോയി കാണുകയും അവരോട് സംസാരിക്കുകയും പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ നേതാക്കന്മാരുടെ ബോർഡ് മെമ്പർമാരെയും കൗൺസിൽ മെമ്പർമാരെയും താലൂക്ക് തലത്തിലുള്ള നേതൃത്വത്തിൽപ്പെട്ട ആളുകളെയും ഒക്കെ പേഴ്സണലായിട്ട് കാണുകയും അവരോട് സംസാരിക്കാനും ഒക്കെ താല്പര്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാസഭയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട് നിലവിലെ കേസുകൾ ഒന്നെങ്കിൽ കേസുകൾ പിൻവലിക്കുക, ഇല്ലെങ്കിൽ കേസ് ആർക്കനുകൂലമായി വിധി വരുന്നോ ആ വിധിയെ അനുകൂലിച്ചുകൊണ്ട് അതിനകത്ത് കേസ് പരാജയപ്പെടുന്ന ആരാണോ അവർ വിജയിയായിട്ടുള്ള അല്ലെങ്കിൽ കേസ് അനുകൂലമായി വിധിച്ചിട്ടുള്ള ആളുകളുടെ കൂടെ ചേർന്നുകൊണ്ട് ഒരു ഏക സംഘടന എന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പോലും ഒരു പരിഹാരം കാണുന്നതിന് ആദ്യമായി ശ്രീ PR Devdas സാറിന്റെയും ശ്രീ വിജയൻ കെ സാറിന്റെയും മധ്യസ്ഥതയിൽ നിന്ന് പ്രവർത്തിച്ച Thuranna Charcha Plusന്റെ ആളുകളും വിജയൻ സാറിനെ ഫോണിന്റെ ഒരു തലക്കൽ അവരുമായി മീഡിയേഷൻ നടത്തുന്നതിന് വേണ്ട സഹായം ചെയ്തു കൊടുത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ.
ആ സംവിധാനം വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രം നിലനിൽക്കുകയും എന്നാൽ വീണ്ടും വിഭാഗങ്ങളെ തിരിഞ്ഞുകൊണ്ട് തന്നെ മഹാസഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത തരത്തിലേക്ക് ഇത് നീങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മളെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്ന മഹാസഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശാഖാതലങ്ങളിൽ നിന്നും മെമ്പർഷിപ്പുള്ള കഴിവുള്ള നേതൃത്വത്തെ കണ്ടെത്തുന്നതിന് ദയവ് ചെയ്ത് മഹാസഭയിലെ മെമ്പർഷിപ്പ് എടുക്കുന്ന ഓരോ അംഗങ്ങളും ആ കടമ 100% ഈ ചുമതല ഏറ്റു വരുന്ന ആൾ യോഗ്യനാണോ, ഇവരെ കൊണ്ട് എന്റെ സംഘടനയ്ക്ക് പ്രയോജനം ഉണ്ടാകുമോ എന്ന തരത്തിൽ ചിന്തിച്ചിട്ട് മാത്രമേ മുഗൾ ഘടകത്തിലേക്ക് അവരെ കയറ്റിവിടാവൂ എന്നൊരു അഭ്യർത്ഥന കൂടി ഞാൻ വെക്കുകയാണ്. ദയവ് ചെയ്ത് കഴിഞ്ഞ 25 വർഷക്കാലമായിട്ടോ അതിനു മുമ്പോ വിശ്വകർമ്മജർക്ക് സംവരണ അടിസ്ഥാനത്തിലോ ജാതീയമായ അടിസ്ഥാനത്തിലോ യാതൊരുവിധ ഗുണങ്ങളും ഇല്ലാതെ വിശ്വകർമ്മജന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് ഒരു ശങ്കരൻ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ട് വിശ്വകർമ്മജന്റെ പോരായ്മകൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ട് അതിൽ നിന്നും ഏറ്റവും ആധികാരികമായി പറയാൻ പറ്റുന്ന 7ഓ 8ഓ പോയിന്റുകൾ ഗവൺമെന്റിന് സമർപ്പിച്ചിട്ട് അതിലെ ഒരെണ്ണം പോലും നേടിയെടുക്കുന്നതിനോ അത് പരിഹാരം കാണുന്നതിനോ നമ്മുടെ സർക്കാരിനോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സംഘടനാ നേതാക്കളെന്ന് അവകാശപ്പെടുന്ന നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം യുവജനങ്ങളും അവനവന്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവന്റെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി അവന് കിട്ടേണ്ട അടുത്ത എവിടെയാണോ അവന് അടുത്ത മെജോറിറ്റിയോ അല്ലെങ്കിൽ അവന്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഉപരിഘടകത്തിലേക്ക് എവിടെയാണ് എത്തേണ്ടതെന്ന് പോലും പറഞ്ഞു കൊടുക്കാനോ അറിയാതോ, അല്ലെങ്കിൽ എന്റെ ഈ സമുദായ സംഘടന കൊണ്ട് അല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ സീനിയോറിറ്റി കൊണ്ടോ അല്ലെങ്കിൽ ഈ സമുദായത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഒരു റൊട്ടേഷൻ വ്യവസ്ഥയിൽ പോലും സംവരണത്തിന്റെ ഒരു ഭാഗം പോലും വിശ്വകർമ്മ സംഘടനയിൽപ്പെട്ട അല്ലെ വിശ്വകർമ്മ സമുദായികളായിട്ടുള്ള ഒരു വിശ്വകർമ്മജനും അത് അനുഭവിക്കാൻ യോഗമില്ലാതെ പോകുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് എന്റെ വോയിസ് ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സമുദായ സ്നേഹികളെ, എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ. ഈ 25 വർഷക്കാലം നമ്മൾ വെറുതെ കേസ് കളിച്ചു, വെറുതെ നടത്തിക്കളഞ്ഞു എന്നുള്ളതല്ലാതെ യാതൊരുവിധ മേന്മയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും ഈ 2025 അവസാന ഘട്ടത്തിലെങ്കിലും നിലവിലെ കേസുകൾ പിൻവലിച്ചുകൊണ്ട് അഖില കേരള വിശ്വകർമ്മ മഹാസഭ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കഴിഞ്ഞ 75-77 കൊല്ലങ്ങളായി ഈ സംഘടനയെ മാറോടണിച്ചുകൊണ്ട് നടക്കുന്ന ഏറ്റവും സാധാരണപ്പെട്ട വിശ്വകർമ്മ സമുദായ സ്നേഹികളുടെ ആത്മാർത്ഥതയെ നിങ്ങളൊരു പരീക്ഷണം പോലെ കൊണ്ട് നടത്താതെ അവന്റെ ഒരു സംഘടന, ഞാൻ അഖില കേരള വിശ്വകർമ്മ മഹാസഭ എന്ന് പറയുന്ന മാതൃസംഘടനയുടെ മെമ്പറാണെന്ന് പറയാനും എനിക്ക് ഒരു നേതൃത്വമേ ഉള്ളെന്ന് പറയാനും അവർ അവസരം ദയവ് ചെയ്ത് ഇപ്പോൾ ഈ സംഘടനയെ നയിക്കുന്ന നേതാക്കളെന്ന് അവകാശപ്പെടുന്ന നേതാക്കൾ അതിന് ഒരു അവസരമുണ്ടാക്കി അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിശ്വകർമ്മജന്റെ ആധികാരികത, അവന്റെ വോട്ടുകളും കൃത്യമായും എത്തേണ്ട തലങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ട ശ്രമങ്ങളും നമ്മൾ നടത്തണം. അതല്ലാതെ ആരെങ്കിലും കൊണ്ടു നിർത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന് കണ്ണടച്ച് വോട്ട് കൊടുക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് വിശ്വകർമ്മജന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന നേതൃത്വത്തിലേക്ക് വരുന്ന, അല്ലെ നേതൃത്വമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആരാണെന്ന് കണ്ടെത്തി കൃത്യമായ നിരീക്ഷണത്തോടു കൂടി മാത്രമേ വോട്ട് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാകാവൂ, അല്ലെങ്കിൽ നമ്മുടെ വോട്ടുകൾ നമ്മൾ വിനിയോഗിക്കാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിന് തുറന്ന ചർച്ചയ്ക്കും അതിനെ ഈ സമുദായത്തെ സ്നേഹിക്കുന്ന എല്ലാ വിശ്വകർമ്മജരുടെയും കൂട്ടായ്മയും പ്രവർത്തനവും പ്രതീക്ഷയ്ക്ക് വകയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലൈവ് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഗ്രൂപ്പിലൂടെ ഇടുന്നത്. അപ്പോൾ അത് എന്നെ ശ്രവിക്കുന്ന വിശ്വകർമ്മ സമുദായ സ്നേഹികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സമുദായത്തിന്റെ അഭ്യുദയകാംക്ഷികൾ ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ എന്റെ ഭാഗത്ത് എന്റെ വോയിസിൽ സംഘടനാ വിരുദ്ധമായ നിലപാടുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അത്തരത്തിലുള്ള ഒരു പ്രതികരണം കൂടിയൊക്കെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാ വിശ്വകർമ്മ സമുദായ സ്നേഹികൾക്കും നന്മയുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ ബിജുകുമാർ ചാരുമൂട്.